സുരേഷ് ഗോപി ചെന്നുപെട്ട ഒരു കുരുക്കുണ്ട്. ആ കുരുക്ക് മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം തന്നെയാണ്. മകളുടെ വിവാഹം എങ്ങനെയാണ് കുരുക്കാകുക എന്നായിരിക്കും പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടാകുക. പക്ഷേ ഇതിനെ വളരെ മനോഹരമായി ഉപയോഗിച്ചു, സുരേഷ് ഗോപിക്ക് എതിരെ ഉപയോഗിച്ചു ബി ജെ പിയുടെ kerala ഘടകം. അവർക്ക് ചില താല്പര്യങ്ങളുണ്ട്. kerala ഘടകത്തെ മറികടന്ന് നേരിട്ട് പ്രധാനമന്ത്രിയുമായും ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായുമായും ഒക്കെ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിയെ kerala ത്തിലെ ബി ജെ പി നേതാക്കൾക്ക് ഇഷ്ടമല്ല. പക്ഷേ പുറത്ത് അവരത് പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബി ജെ പി നേതാക്കളുമായി സ്വകാര്യ സംഭാഷണം നടത്തിയാൽ അത് വ്യക്തമാകും. ബി ജെ പി നേതാക്കളുമായിട്ടല്ല, സാധാരണ പ്രവർത്തകരുമായി ചോദിച്ചാലും സുരേഷ് ഗോപിക്ക് നൽകുന്ന ഈ അമിത പ്രാധാന്യത്തോട് ആർക്കും ഒരു താല്പര്യമില്ല, ബി ജെ പി നേതാക്കൾക്കും പ്രവർത്തകർക്കും. എന്തുകൊണ്ട്? ബി ജെ പിക്ക് വേണ്ടി അടികൊണ്ട് പോസ്റ്റർ ഒട്ടിച്ച് മുദ്രാവാക്യം വിളിച്ച് പദസഞ്ചലനം നടത്തി വീട് വീടാന്തരം കയറിയിറങ്ങി ഒക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട്. അവരിൽ നിന്ന് ഉയർന്നു വന്ന നിരവധി നേതാക്കളുണ്ട്. അവർക്ക് ഇവിടെ യാതൊരു വിലയുമില്ല. അവരോട് ബി ജെ പി നേതാക്കൾക്ക് ഒരു പ്രതിപത്തിയുമില്ല. അവരെ ഒരു നാലാംകിട അണികളാക്കി മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇന്നലെ വരെ ബി ജെ പിക്ക് kerala ത്തിലുള്ള സ്വാധീനമെങ്കിലും ആ സ്വാധീനം ഉണ്ടാക്കാൻ കഷ്ടപ്പെട്ട് പണിയെടുത്തവരുണ്ട്. അവർ തന്നെ പറയുന്നത് പലയിടത്തും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സി പി ഐ എമ്മിന്റെ അടികൊണ്ടവരുണ്ട്, ഇപ്പോഴും ശാരീരികമായ അവശതകൾ അനുഭവിക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ താഴെത്തട്ടിൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് വളരെ വളരെ കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. അവരെ ഒന്നും ഈ ബി ജെ പി നേതാക്കൾ ഒരു തരത്തിൽ ഗൗനിക്കാറില്ല, പ്രത്യേകിച്ച് കേന്ദ്ര നേതാക്കൾ. അവർക്ക് വേണ്ടത് ഇന്നലെ വന്ന പുതുമുഖങ്ങളെയാണ്. ഇതാണ് ബി ജെ പി നേതാക്കളുടെ പൊതുവായ അഭിപ്രായം. ഇന്നലെ വന്ന പുതുമുഖങ്ങൾക്ക് ബി ജെ പിയിൽ വലിയ പ്രാധാന്യം കിട്ടുന്നു. ഇവിടെ kerala ത്തിൽ മുതിർന്ന ബി ജെ പി നേതാക്കളുടെ മക്കളുടെ വിവാഹം നടന്നിട്ടുണ്ട്. ഇതുവരെയും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നിട്ടില്ല. എന്ന് വെച്ചാൽ ബി ജെ പി നേതാക്കൾ വന്നിട്ടില്ല, നരേന്ദ്രമോദി വന്നിട്ടില്ല. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം തന്നെ നിരവധി വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്, അവിടെയൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇതാ സുരേഷ് ഗോപിയുടെ വിവാഹം നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ നരേന്ദ്രമോദി പങ്കെടുക്കാൻ തീരുമാനിക്കുന്നു എന്നതാണ് അവരെ സംബന്ധിച്ചുള്ള ഒരു പരിഭവം. ആ പരിഭവം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഘട്ടത്തിലാണ് നരേന്ദ്രമോദിയെ ക്ഷണിക്കാൻ സുരേഷ് ഗോപിയും കുടുംബാംഗങ്ങളും ദില്ലിയിലേക്ക് പോകുന്നതും നരേന്ദ്രമോദിയെ നേരിട്ട് കണ്ട് വിവാഹത്തിൽ പങ്കെടുക്കാൻ ക്ഷണിക്കുന്നതും. സുരേഷ് ഗോപി പോലും വിചാരിച്ചില്ല. സുരേഷ് ഗോപിയുമായി അടുത്ത ആളുകൾ തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. സുരേഷ് ഗോപി ഇപ്പോൾ അദ്ദേഹവുമായി അടുത്ത ആളുകൾ പറയുന്നത് അദ്ദേഹം പോലും വിചാരിച്ചില്ല നരേന്ദ്രമോദി വരുമെന്ന്. വെറുതെ ഒന്ന് ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി ക്ഷണിച്ചതാണ്, അതല്ലെങ്കിൽ ഒന്ന് പോയി കാണാമെന്നല്ലോ എന്ന് കരുതി ക്ഷണിച്ചതാണ്. പക്ഷേ അദ്ദേഹം വരാൻ തീരുമാനിക്കുന്നു, പെട്ടെന്ന് തീരുമാനമെടുക്കുന്നു. kerala ഘടകം അതിന് പച്ചക്കൊടി കാണിക്കുന്നു. അന്നും kerala ഘടകം വിചാരിച്ചില്ല നരേന്ദ്രമോദി വരാൻ സമ്മതിച്ചു. അങ്ങനെ വരാൻ സമ്മതിച്ചപ്പോൾ ഞങ്ങൾ വേണ്ട എന്ന് പറഞ്ഞാൽ അത് സംസ്ഥാന ഘടകത്തിന് നേരെയുള്ള എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടാക്കുമോ അല്ലെങ്കിൽ അതൊരു അതൃപ്തിയായി മാറുമോ എന്നൊക്കെ കണ്ട് അംഗീകരിക്കുകയാണ് ചെയ്തത്. ബി ജെ പിയുടെ kerala ഘടകം അങ്ങനെ നരേന്ദ്രമോദിയുടെ വരവിന്, രണ്ടാം വരവിന്, അടുത്ത കാലത്ത് വന്നതുകൊണ്ടാണ് രണ്ടാം വരവ് എന്ന് പറയുന്നത്, രണ്ടാം വരവിന് പൂർണ്ണ പിന്തുണ നൽകുകയും സുരേഷ് ഗോപിയുടെ കല്യാണത്തിൽ നരേന്ദ്രമോദി പങ്കെടുക്കുന്നത് നല്ലത് തന്നെ എന്ന് വിലയിരുത്തുകയും ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുരക്ഷാ പ്രശ്നം വരുന്നത്.
പന്ത്രണ്ടോളം വിവാഹങ്ങൾ മാറ്റിവെക്കാൻ തീരുമാനിക്കുന്നത്. എന്ന് വെച്ചാൽ പന്ത്രണ്ട് വിവാഹം മാറ്റിവെക്കുമ്പോൾ ഇരുപത്തിനാല് കുടുംബങ്ങളുടെ കണ്ണീർ. ആ ഇരുപത്തിനാല് കുടുംബങ്ങളുടെ കണ്ണീർ ചെന്ന് പതിക്കുന്നത് ആർക്കാണ്? ഈ വിവാഹം കഴിക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ തലയിലാണ് എന്നത് ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഇത് kerala ത്തിൽ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു. kerala ത്തിലത് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചർച്ചയായി മാറുന്നത് എങ്ങനെ BJP ഉപയോഗിക്കുന്നു, അത് പരമാവധി തൃശ്ശൂരിൽ പ്രചരിപ്പിക്കുന്നു അവർ തന്നെ. അങ്ങനെ പ്രചരിപ്പിച്ച് സുരേഷ് ഗോപിക്കെതിരെയുള്ള വികാരമായി മാറ്റാൻ ശ്രമിക്കുന്നു. അല്പമെങ്കിലും സ്വാധീനം ചെലുത്താൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ സ്വാധീനം പോലും ഇല്ലാതാക്കാൻ നോക്കൂ, എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? വിവാഹം എന്നൊക്കെ പറയുന്നത് ഒരു കുടുംബത്തിന്റെ സ്വപ്നമല്ലേ? അത് ജ്യോതിഷിയെ കണ്ട് മുഹൂർത്തം നോക്കി നേരത്തെ ബുക്ക് ചെയ്ത് നിരവധി ബന്ധുക്കളെയും ഒക്കെ ക്ഷണിച്ചു വരുത്തി നടത്തുന്ന ഒരു ചടങ്ങല്ലേ? ആ ചടങ്ങ് മാറ്റിവെക്കേണ്ടി വരിക എന്ന് പറയുന്നത് വിവാഹം മുടക്കി സുരേഷ് ഗോപി എന്ന രൂപത്തിൽ ചർച്ചയാകില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിൽ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഈ പന്ത്രണ്ട് വിവാഹം മുടക്കുമ്പോൾ ഇരുപത്തിനാലോളം കുടുംബങ്ങളുടെ കണ്ണീരാണ് സുരേഷ് ഗോപി ഈ മണ്ണിൽ വീഴ്ത്തുന്നത്, തൃശ്ശൂരിന്റെ മണ്ണിൽ വീഴ്ത്തുന്നത്. അതിന് മറുപടി പറയും തൃശ്ശൂരിലെ ജനത എന്ന രൂപത്തിലുള്ള വലിയ campaign, murmuring campaign B J P തന്നെ മണ്ഡലത്തെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അത് വല്ലാതെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട് സുരേഷ് ഗോപിയെ. സുരേഷ് ഗോപിയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്, വിളിച്ചിരുന്നു, വിളിക്കുമ്പോൾ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല, വന്നതിപ്പോൾ പൊല്ലാപ്പായോ എന്ന സംശയമാണ് സുരേഷ് ഗോപി തന്നെ മുന്നോട്ട് വെക്കുന്നത്. ഈ അവസരം നന്നായി മുതലെടുത്ത് സുരേഷ് ഗോപിയെ എങ്ങനെ താഴെയിറക്കാം എന്നാണ്, അല്ലെങ്കിൽ തോൽപ്പിക്കാം എന്നാണ് BJP യുടെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം BJP യുടെ സംസ്ഥാന നേതൃത്വത്തെ, BJP യുടെ സംസ്ഥാന നേതാക്കളെ തീരെ പരിഗണിക്കാറില്ല നമ്മുടെ സുരേഷ് ഗോപി, പുല്ല് വില പോലും കൽപ്പിക്കാറില്ല എന്നാണ് അറിയുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമുണ്ട്. അമിത്ഷാ തൃശ്ശൂരിൽ വരുന്നു. അമിത്ഷാ തൃശ്ശൂരിൽ വന്ന് അമിത്ഷാ വേദിയിലിരിക്കുന്നു. വേദിയിലിരിക്കുമ്പോഴാണ് നമ്മുടെ സുരേഷ് ഗോപി കടന്നു വരുന്നത്. അപ്പോൾ ആളുകൾ മുഴുവൻ കൈയടിക്കുന്നു. ആര്? BJP പ്രവർത്തകർ, സംസ്ഥാനത്തിലെ വിവിധ ഭാഗങ്ങളിൽ വന്നവരാണ്. അവർ കൈയടിക്കുന്നു, കൂക്കി വിളിക്കുന്നു. സുരേഷ് ഗോപി അവരെ തൊഴുന്നു, അവരോട് എല്ലാവിധ ആശീർവാദവും വാങ്ങുന്നു, ചിലർ പൂവെറിയുന്നു. അങ്ങനെ ആകെ ബഹളമയം. ഇതാ വരുന്നു BJP യുടെ നായകൻ എന്ന രൂപത്തിലുള്ള ഒരു സന്ദേശം നൽകാൻ. അത് കണ്ട് പുളകിതനായി നിൽക്കുന്നു അമിത്ഷാ. BJP നേതാക്കളെല്ലാം അസ്വസ്ഥരാണ്. അങ്ങനെ BJP യുടെ കേന്ദ്ര നേതാക്കളുടെ മുന്നിൽ ഞാനാണ് kerala ത്തിലെ BJP യുടെ ഏറ്റവും ജനപ്രിയനായ നേതാവ്, ഞാൻ വിചാരിച്ചാൽ തൃശ്ശൂരല്ല kerala മുഴുവൻ പിടിക്കാൻ കഴിയും എന്ന ഒരു ധ്വനി ഉണ്ടാക്കി കൊടുക്കാൻ അന്ന് സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് സുരേഷ് ഗോപി പ്രസംഗിക്കുമ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് രണ്ട് നേതാക്കളേ ഉള്ളൂ, എൻ്റെ മുന്നിൽ രണ്ട് നേതാക്കളേ ഉള്ളൂ. ആ രണ്ട് നേതാക്കൾ അത് ബി ജെ പിയുടെ സമുന്നതരായ നേതാക്കളായ നരേന്ദ്രമോദിയും അമിത്ഷായുമാണ്. അവരോട് മാത്രമേ എനിക്ക് ബാധ്യതയുള്ളൂ. അവർ പറയുന്നത് ഞാൻ കേൾക്കും. അവർ പറയുന്നത് എന്തു തന്നെയായാലും ഞാനത് അനുസരിക്കും. അവരോട് മാത്രമാണ് എനിക്ക് കടപ്പാട്, അവരോട് മാത്രമാണ് എനിക്ക് ബന്ധമുള്ളത് എന്ന് പരസ്യമായി പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ അണികൾ കൈയടിച്ചു. പക്ഷേ സ്റ്റേജിലിരുന്ന സംസ്ഥാന നേതാക്കൾക്ക് അവരുടെ മുഖത്ത് കൃത്യമായും കാണാമായിരുന്നു അതൃപ്തി. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ അങ്ങനെ വിളയാടാൻ വിട്ടുകൂടാ എന്ന ചിന്ത കൃത്യമായും ബി ജെ പി നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് ഏതൊക്കെ അവസരം കിട്ടിയാൽ, ഏതൊക്കെ ഒരു ചെറിയ അവസരം കിട്ടിയാൽ അത് ഉപയോഗിക്കുക എന്നത് ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ ചെയ്യുന്ന പണിയാണ്. അതാണ് ഇപ്പോൾ വളരെ മനോഹരമായി അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടപ്പാക്കിയാലും ഇല്ലെങ്കിലും സുരേഷ് ഗോപി ചെയ്യുന്നത് മഹാ അപരാധം തന്നെയാണ്. പത്തിരുപത്തിനാല് കുടുംബങ്ങളുടെ കണ്ണീർ അത് കാണാതെ പോകരുതായിരുന്നു സുരേഷ് ഗോപി. ആ ഇരുപത്തിനാല് കുടുംബങ്ങളുടെ കണ്ണീര്, ആ കണ്ണീര് സ്വാഭാവികമായും സുരേഷ് ഗോപിയുടെ കയ്യിൽ വീഴും. അത് സുരേഷ് ഗോപിയെയും കൊണ്ടേ പോകൂ എന്ന കാര്യത്തിൽ സംശയമില്ല. തൃശ്ശൂരിലെ ജനങ്ങൾ അതിന് മറുപടി പറയും. അതല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് ചെയ്യാമായിരുന്നു. സുരേഷ് ഗോപിക്ക് തൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ മുഹൂർത്തമൊന്ന് മാറ്റിപ്പിടിക്കാമായിരുന്നു. അതല്ലെങ്കിൽ തൊട്ടടുത്ത ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റാമായിരുന്നു. അങ്ങനെയെങ്കിൽ ആ ക്ഷേത്രത്തിൽ അന്ന് വിവാഹത്തിന് വരുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ സുരക്ഷാ പ്രശ്നം ആയതോടുകൂടി അതിനു മുമ്പ് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നവർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി, വിവാഹത്തിൽ പങ്കെടുക്കുന്നവർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി, താമസക്കാർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. താമസക്കാർ ആ സമയത്ത് നരേന്ദ്രമോദി വരുന്ന ഘട്ടത്തിൽ മുറിയിൽ നിന്ന് പുറത്തിറങ്ങരുത്, വാതിലുകൾ അടച്ച് അകത്തിരിക്കണം എന്ന് പറഞ്ഞു. അത്രമാത്രം പീഡനം ഏൽക്കേണ്ടി വരുന്നു വിശ്വാസികൾ. ഏതായാലും ഈ അവസരം, സുരേഷ് ഗോപിക്ക് എതിരെ കിട്ടിയ ഈ അവസരം നന്നായി ഉപയോഗിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തയ്യാറായിട്ടുണ്ട് എന്ന വാർത്തകൾ വരുന്നു. അത് കൃത്യമായും തൃശ്ശൂർ മണ്ഡലത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യും. കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടുകൾ ഇത്തവണ ഒരിക്കലും സുരേഷ് ഗോപിക്ക് കിട്ടില്ല എന്ന് ഉറപ്പുവരുത്താൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഈ വിഷയം ഉപയോഗിക്കുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. അതിൽ വലിയ ആശങ്കയിലാണ് സുരേഷ് ഗോപി എന്ന് സുരേഷ് ഗോപിയുടെ അടുത്ത വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരവും അതുതന്നെയാണ്.